Bigg Boss Malayalam season 7 റിവ്യൂയിലേക്ക് സ്വാഗതം. ഇവിടെ ഗസ്റ്റായിട്ട് ശോഭയും ഷിയാസും ഉണ്ടല്ലോ. ശോഭ പറയുന്നുണ്ടായിരുന്നു ശോഭയുടെ ബാഗ് കാണാനില്ല, ബാഗിൽ കുറേ ഡയമണ്ട് ഉണ്ടായിരുന്നു അത്ര, ഡയമണ്ടും ബാഗും കാണാനില്ല എന്നും പറഞ്ഞ് പറയുന്നുണ്ടായിരുന്നു. ഹൗസ് മേറ്റ്സൊക്കെ കൂടി തേടുന്നുണ്ടായിരുന്നു. ലക്ഷ്മിക്ക് ബാഗ് കിട്ടി, ബാഗ് കൊടുത്തു, നമ്മുടെ ശോഭയുടെ ബാഗ് കൊടുത്തു. കുറച്ച് നേരത്തിന്റെ ഉള്ളിൽ ശോഭയും ഷിയാസിനും ടൈം കഴിഞ്ഞു. അവർ പുറത്ത് പോകേണ്ട ടൈം അവർക്കായി. അവർ പോണ സമയത്ത് നമ്മുടെ ലക്ഷ്മിയോട് ശോഭ പറയുന്നു, പെർഫോമൻസ് എല്ലാം നന്നായിരുന്നു ലക്ഷ്മി, നിങ്ങൾ ചെയ്തത് എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ടാണ് എന്താണ് ശോഭ പുറത്ത് പോയത്. ലക്ഷ്മിക്ക് അതിൽ ഭയങ്കര സന്തോഷമായി. പിന്നെ ഷിയാസ് അവിടെ ഗസ്റ്റായിട്ട് വന്നുവല്ലോ. വന്നതുമേ നമ്മുടെ ലക്ഷ്മിയാണ് ഇട്ടിട്ട് ടാർഗറ്റ് ചെയ്തത്. ഇതിന്റെ ആവശ്യമില്ലായിരുന്നു. വന്നതുമേ ഇങ്ങനെ പറയേണ്ട ആവശ്യം അവിടെ ഉണ്ടായിരുന്നോ? ഇല്ലല്ലോ. കാരണം ശോഭയും വന്നതുമേ ലക്ഷ്മിയെ ടാർഗറ്റ് ചെയ്തു. അതേമാതിരി ഷിയാസും വന്നിട്ട് ലക്ഷ്മി ഇങ്ങനെ ടാർഗറ്റ് ചെയ്യേണ്ട ആവശ്യം എന്താണ്? അന്നേ ലാലേട്ടൻ വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നുവല്ലോ, നമ്മൾ എന്താണ് ഇങ്ങനെയൊന്നും ലക്ഷ്മി പറയരുത് എന്നുള്ള കാര്യം. നമ്മൾ ആദില നൂറിന്റെ കാര്യത്തിനെ കുറിച്ചിട്ടായിരുന്നല്ലോ അവിടെ വലിയ പ്രോബ്ലം ഉണ്ടായിരുന്നത്. അതൊരിക്കലും ഇങ്ങനെ നിങ്ങൾ സംസാരിക്കരുത് പറഞ്ഞു. ലക്ഷ്മി ഓക്കെ എന്ന് പറഞ്ഞു. ലാലേട്ടനും അതിന് സമ്മതിച്ചു പോയി. പോയി കഴിഞ്ഞതിന് ശേഷം പിന്നെ ഗസ്റ്റ് വരുന്ന സമയത്ത് ഇങ്ങനെ പറയാൻ എന്തുകൊണ്ടാണ്? ബിഗ് ബോസ് വീണ്ടും അവരെ കൊണ്ട് പറയിപ്പിച്ചതാണോ? ഇതന്നെയല്ലേ നമുക്ക് തോന്നുന്നത്. മുൻവൈരാഗ്യമുള്ള പോലെയാണ് ഷിയാസ് എന്താണ് നമ്മുടെ റിയാസ് വന്നിട്ട് പറയുന്നത് ഈ ലക്ഷ്മിയോട്. അയ്യോ, ഇത്രത്തോളം ആവശ്യമില്ലായിരുന്നു, മനഃപൂർവ്വം ഇതൊക്കെ പറയുന്ന മാതിരി തന്നെയാണ് നമുക്ക് ഫീൽ ആയത്. റിയാസ് വന്ന് കയറിയതും ലക്ഷ്മിയോട് പറയുകയാണ്, എന്റെ ലിപ്സ്റ്റിക്കിന്റെ ഷെയ്ഡ് ഇതാണ് എന്നുള്ള രീതിക്കും ഇന്ന കമ്പനിയാണെന്നുള്ളതൊക്കെ വന്നിട്ട് പറയണു. അപ്പോൾ ലക്ഷ്മി പറയുന്നു എനിക്കിതിന്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറയുന്നു. പറഞ്ഞ വഴിക്ക് പറയണ ലക്ഷ്മിയോട്, നിങ്ങൾക്ക് എന്നോട് റെസ്പെക്റ്റേ ഇല്ല, ഇങ്ങനെയാണോ ഒരു ഗസ്റ്റിനോട് പെരുമാറേണ്ടത് എന്ന് പറഞ്ഞിട്ട് റിയാസ് അവിടെ പറയുന്നുണ്ടായിരുന്നു. ഇത്രത്തോളം ലക്ഷ്മിയോട് വഴക്കുണ്ടാക്കേണ്ട ആവശ്യമേ ഇല്ലായിരുന്നു. ലക്ഷ്മി മാത്രം ഇത്രയും ടാർഗറ്റ് ചെയ്യേണ്ട ആവശ്യം അവിടെ ഇല്ലായിരുന്നു. ബിഗ് ബോസ് പറഞ്ഞിട്ട് തന്നെ ആയിരിക്കൂലേ ഇതൊക്കെ ഇങ്ങനെ ചെയ്യുന്നത്. നമ്മളത് ഊഹിക്കാം ഇങ്ങനെയൊക്കെയാണെന്നുള്ളത്. പിന്നെ റിയാസ് നമ്മുടെ അനീഷും എന്താണ് ഷാനവാസും കംപ്ലീറ്റ് ബെഡൊക്കെ ക്ലീൻ ചെയ്തു. ഹൗസ് കീപ്പിംഗ് ആണല്ലോ അവർ, പുറത്തൊക്കെ അടിച്ചു വിട്ട് എല്ലാം നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ആര്യനോട് പറയണം, നീ പോയി ബെഡ്റൂമിൽ പോയിട്ട് കംപ്ലീറ്റ് അതൊക്കെ ക്ലീൻ ചെയ്ത് വെച്ചതിനൊക്കെ വലിച്ചിട്ടുള്ളൂ എന്നുള്ള രീതിക്ക്. ആര്യനെ എവിടെ കിട്ടണമെന്ന് പറഞ്ഞിട്ടാണല്ലോ നിൽക്കണം. ആര്യന് സന്തോഷത്തോടെ പോയി ബെഡിനെയൊക്കെ വിരിച്ചിട്ട് ബെഡ്ഷീറ്റിനെയൊക്കെ വലിച്ചിട്ട് ബെഡിനെയൊക്കെ എടുത്തിട്ട് താഴെ പുറത്തെടുത്തിട്ട് ആര്യൻ അവിടെ എല്ലാം റൂം മുഴുവൻ കന്തർകോളമാക്കി വെച്ചു. അതേമാതിരി പുറത്ത് വന്നിട്ട് റിയാസും ചേർന്നിട്ട് നമ്മളെ നെവിനോട് പറയാണ്, നെവിൻ നമ്മൾക്ക് അവിടെ മുഴുവൻ കുപ്പയിടാ എന്ന് പറഞ്ഞ് കുറേ ടിഷ്യൂവും കുറേ കുപ്പകളും ഒക്കെ കൊണ്ടുവന്നിട്ട് പുറത്ത് എല്ലാം അടിച്ചു വിട്ടവിടെ മുഴുവൻ അവരിങ്ങനെ രണ്ടുപേരും കൂടിയിട്ട് എല്ലാവരുടെയും വൃത്തികേടാക്കി. ഷാനവാസിനും അങ്ങോട്ട് ദേഷ്യം അങ്ങോട്ട് വന്നു.
ഇത്രയും ചെയ്ത് വെച്ചിട്ട് വന്നിട്ട് വീണ്ടും നമ്മളിങ്ങനെ ചെയ്യണ, അവരവിടെ ഇങ്ങനെ ക്ലീൻ ചെയ്തവിടെയൊക്കെ വൃത്തികേടാക്കുമ്പോൾ ആർക്കാണെങ്കിലും ദേഷ്യം വരില്ലേ? ഷാനവാസിന് ഭയങ്കര ദേഷ്യം വന്നു. നിവൃത്തിയില്ലല്ലോ, ഇതൊരു ടാസ്ക്കാണല്ലോ. അത് കാരണം കൊണ്ട് ഷാനവാസ് വീണ്ടും പോയിട്ട് എല്ലാം വൃത്തിയാക്കി വെക്കുന്നുണ്ടായിരുന്നു. ഷാനവാസ് അന്വേഷണം ചേർന്നിട്ട് നമുക്കത് കാണുമ്പോൾ ഒരു കഷ്ടമായി തോന്നി, ഇത്രത്തോളം ഇങ്ങനെ ചെയ്യണ്ടായിരുന്നു എന്നുള്ളൊരു ഫീൽ നമുക്ക് തോന്നുന്നുണ്ട്. പിന്നെ നെവിനും ആര്യനും പറയണ്ടല്ലോ, എവിടെയാണ് ഒരു കാര്യങ്ങൾ കിട്ടുക, മറ്റുള്ളവരിനെ വന്നിട്ട് എവിടെയാണ് നമുക്ക് ടാർഗറ്റ് ചെയ്യുക എന്ന് പറഞ്ഞിട്ടാണല്ലോ ഇവർ നെവിനും ആര്യനും നിൽക്കുന്നത്. പറയുന്ന സ്പോട്ടിൽ പോയിട്ട് ഇവർ രണ്ടുപേർക്കും അത്ര സന്തോഷം. എല്ലാവിടെയും പറയുമ്പോഴേക്കും ഇങ്ങനെ പോയിട്ട് വൃത്തികേടാക്കി വെക്കാനുള്ള ഒരു ടെൻഡൻസി കാണണം ഇവർ രണ്ടുപേരുടെയും. അയ്യോ പറയണ്ട. പിന്നെ ആദിലയോടും ആര്യനോടും കൂടിയിട്ട് റിയാസ് പറയാണ്, കിച്ചണിൽ പോയിട്ട് നിങ്ങളവിടെ കുറേ എന്താണ് വഴക്കുണ്ടാക്കാൻ വേണ്ടിയിട്ട് പറയുന്നു. അപ്പോൾ ആദിൽ പറയുന്നു എന്താണ് റിയാസിനോട്, ഞാനവിടെ കുറച്ച് ഉപ്പൊക്കെ വാരിയിട്ടാലോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ എന്ത് വേണമെങ്കിലും നിങ്ങൾ ചെയ്തോളൂ എന്നും പറയുന്നു. നമ്മുടെ ഒനിയലില്ലേ, ഒനിയൽ കിച്ചണിൽ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആര്യ എന്താണ് കുക്കിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ആദിൽ പോയിട്ട് കുറേ ഉപ്പിന് കൊണ്ടുപോയി വാരിയിട്ടു. ദേഷ്യം വരുമോ വരില്ലയോ ആർക്കാണെങ്കിലും? ഓരോരോ പണികൾ ചെയ്ത് വെക്കുമ്പോഴേക്കും അതിൽ കൊണ്ട് കുറേ ഉപ്പ് വാരിയിട്ട് എങ്ങനെയുണ്ടാവും? ഓനിയെല്ലാം അങ്ങോട്ട് ദേഷ്യം വന്ന് ഞാൻ കുക്കേ ചെയ്യില്ല എന്നും പറഞ്ഞ് അവിടെ ഇട്ട് വെച്ചും കണ്ട് പുറത്ത് മിണ്ടാണ്ട് പോയി. എന്തോന്ന് എടുത്തിട്ടും എന്താണ് ഒനിയിൽ പോണ്ടായിരുന്നു. അത്രയ്ക്ക് ദേഷ്യം വന്നു. അവിടെ ഊക്കം പ്രശ്നമായി, വഴക്കായി, ഒന്നും പറയണ്ട. കിച്ചണിൽ എന്നും കിച്ചണിൽ വഴക്കാണ് ഉണ്ടാക്കുക. അതിൽ ഗസ്റ്റായിട്ട് വന്നാൽ ഇവരും ചേർന്നിട്ട് എക്സ്ട്രാ വഴക്കുണ്ടാക്കുന്ന മാതിരിയാണ് നമുക്ക് നന്നായിട്ട് ഫീലായത്. അവിടെ എക്സ്ട്രാ എക്സ്ട്രാ കയറ്റി വിടുന്നു. ഇവർക്ക് എന്തൊക്കെയോ ടാസ്കുകളില്ലേ ചെയ്യാൻ, ടാസ്കുകൾ കൊടുക്കാമായിരുന്നു. അത് കൊടുക്കാണ്ട് ചുമ്മാ ഈ ചെയ്ത പണിനെ വീണ്ടും വീണ്ടും എക്സ്ട്രാ ചെയ്യിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഏത് മനുഷ്യനാണെങ്കിലും അത് ദേഷ്യമില്ലേ അവിടെ വരുള്ളൂ. ഇതൊക്കെയാണ് അവിടെ നടന്ന സംഭവങ്ങൾ. റിയാസിന് വന്നിട്ടൊരു 3 സീക്രട്ട് ടാസ്ക് കൊടുത്തിട്ടുണ്ട്. അതിലൊന്ന് വന്നിട്ട് അനീഷ് നമ്മുടെ ഷാനവാസിനോട് I love you friend എന്ന് പറയണം. അത് അനീഷിനാണെങ്കിൽ തീരെ ആ സ്നേഹത്തോട് കൂടിയിട്ട് പോയിട്ട് ഷാനവാസിനോട് പറയാനേ പറ്റുന്നില്ല. അത് 2-3 പ്രാവശ്യം എടുത്തു അനീഷ് പറയാൻ. പിന്നെ ലാസ്റ്റിൽ അനീഷ് പറഞ്ഞു I love you എന്നേ വായിൽ വരുന്നേ ഇല്ല. ഒരു സ്നേഹത്തോട് കൂടിയിട്ട് Shanavas I love you friend എന്ന് പറയാൻ അനീഷിന് സാധിക്കുന്നില്ല. അതുകൊണ്ടാണല്ലോ അങ്ങനെ ഒരു ടാസ്ക് അനീഷിന് കൊടുത്തത് തന്നെ. ലാസ്റ്റിൽ അനീഷ് പറഞ്ഞു. പിന്നെ ഒരു ടാസ്ക് കൊടുത്തത് എന്താ അറിയോ? 5 പേര് ചേർന്നിട്ട് കണ്ണാം തുമ്പി പോരാമോ എന്നോടിഷ്ടം കൂടാമോ ആ പാട്ട് പാടണം. ഇതെല്ലാവരും കൂടെ ആ 5 പേരും കൂടി ചേർന്ന് പാടി കേൾക്കാൻ നന്നായിരുന്നു നമുക്ക്. പിന്നെ ജിസേലും ആര്യനും ചേർന്നിട്ട് ആര്യനെയും അനുമോളിനെയും ഒരു ഫോട്ടോ എടുക്കണം. അതാണ് ഇനിയൊരു ടാസ്ക്. അതിനെന്ത് ചെയ്തറിയോ, അനുമോളോ ആര്യനും ഒക്കെ പോയി കിടന്നുറങ്ങി. പിന്നെ ജിസേലിനെ വിളിച്ചിട്ട് നമ്മുടെ റിയാസ് സംസാരിച്ചിട്ട് ജിസേൽ സുഖമില്ലാത്ത പോലെ ആക്ട് ചെയ്ത് അവിടെ കിടന്ന് ഉറങ്ങിക്കിടക്കുന്ന നമ്മുടെ അനുമോളെ പോയി വിളിച്ചെണുത്തിയിട്ട് വന്ന് ആര്യനെ പോയി വിളിച്ചെണുത്തിയിട്ട് വന്ന് അനുമോളൊക്കെ പേടിച്ചു. കാരണം നമ്മുടെ ജിസേൽ വന്നിട്ട് ഭയങ്കര ബോൾഡായിട്ടുള്ള ആളല്ലേ, ഇങ്ങനെ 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 ചുണ്ടുകൊണ്ട് കിടക്കുമ്പോൾ ആർക്കാണെങ്കിലും ടെൻഷനാവുമല്ലോ. അനുമോൾക്ക് അങ്ങനെ ടെൻഷനായിട്ട് എല്ലാവരും വിളിക്കുമോ വിളിക്കുമോ പറഞ്ഞിട്ട് സൗണ്ട് ഉണ്ടാക്കണ്ടായിരുന്നു.
അതേപോലെ ആര്യനും ടെൻഷനായി. പിന്നെ ലാസ്റ്റിലാണ് റിയാസ് പറയുന്നത്, നിങ്ങൾ മൂന്ന് പേരും കൂടി ചേർന്നിട്ട് എനിക്കൊരു ഫോട്ടോ, ക്യാമറയിൽ പോയി ഫോട്ടോ എടുക്കണം, ഇതാണ് അത്ര ടാസ്ക്, ഇതിന് ഇത്രത്തോളം സീനാക്കേണ്ട ആവശ്യമുണ്ടോ റിയാസിന്? ചെറിയൊരു കാര്യത്തിന് വലിയ സീനാക്കുക അല്ലാണ്ട് അതിനെ എങ്ങനെ സമാധാനത്തിൽ കൊണ്ടുപോയിട്ട് എക്സ്ട്രാ വേറെ ടാസ്കുകൾ കൊടുക്കാന്നുള്ളതേ ഇല്ല റിയാസിന്. വന്നവിടെയൊക്കെ എല്ലാവരും ഇട്ട് കുഴപ്പിച്ച് അവിയലാക്കി വെച്ചിട്ടാണ് പോയത്. ഇതാണ് ഇന്നലത്തെ എപ്പിസോഡ്. എല്ലാവരും മറക്കാതെ Jaya's Lifestyle channel കാണുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്കും കമൻറ്റും ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നാളെ കാണാം. ബൈ.